ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും വേട്ടയാടി ഭൂരിപക്ഷ മതരാഷ്ട്ര സങ്കല്പം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെ പ്രതിരോധത്തിന്റെ മഹാസാഗരം തീർത്ത് ചെറുക്കുമെന്ന് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചതിനെതിരെ CPIM Paravoor ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് CPIM Paravoor ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഛത്തീസ്ഗഡ് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റിന്റെ വക്കീൽ ഇന്ന് രാവിലെ കോടതിയുടെ മുമ്പിൽ ജാമ്യാപേക്ഷ പരിഗണനയ്ക്ക് വന്നപ്പോൾ ഗവൺമെന്റ് എതിർത്തിരിക്കുക. എതിർത്ത് എന്ന് പറഞ്ഞിട്ടാണെന്നറിയാമോ? ഒന്ന്, രാജ്യദ്രോഹം, രാജ്യദ്രോഹം. രണ്ട്, മതപരിവർത്തനം.
ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും വേട്ടയാടി ഭൂരിപക്ഷ മതരാഷ്ട്ര സങ്കല്പം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെ പ്രതിരോധത്തിന്റെ മഹാസാഗരം തീർത്ത് ചെറുക്കണമെന്ന് എസ് ശർമ്മ പറഞ്ഞു. ടി ആർ ബോസ് അധ്യക്ഷത വഹിച്ചു. മനുഷ്യത്വത്തിന്റെ ചെമ്പതാകയേന്തി ഭരണഘടനയെ സംരക്ഷിക്കാൻ ബഹുജനങ്ങളുടെ ഉരുക്കുകോട്ട തീർക്കുന്ന CPIM സമീപനം പ്രതീക്ഷയുടെ വെള്ളിവെളിച്ചം പകർന്നു നൽകുന്നുവെന്ന് KRLCC secretary general father Jiju Arakkathara പറഞ്ഞു.
നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ മഹിതമായ 75 വർഷം ആഘോഷിച്ചപ്പോൾ ആസാദി കാ അമൃത് മഹോത്സവ്, അന്ന് വിഖ്യാതമായ ഒരു മോട്ടോ, ഒരു വിഖ്യാതമായ ഒരു ശൈലി ഉണ്ടായല്ലോ, സബ്കെ സാത്ത് സബ്കെ വികാസ്. എല്ലാവരോടും കൂടെ എല്ലാവരുടെയും വികാസം, എല്ലാവരോടും കൂടെ ഞങ്ങളുണ്ട്, എല്ലാവരുടെയും വികസനത്തിന് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിറത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് ജയിലിലടയ്ക്കുന്നു?
CPIM area secretary T V Nitin, ജില്ലാ കമ്മിറ്റി അംഗം P S Shaila, K A Vidyanandan, advocate Raphael Antony, T S Rajan, P P Ajith Kumar എന്നിവർ സംസാരിച്ചു.
വർഗീയതയെ പാലൂട്ടി വളർത്തി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിലൂടെ രാഷ്ട്രീയ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി മാത്രം ന്യൂനപക്ഷ വേട്ടക്കിറങ്ങിയിട്ടുള്ളവരെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ ഐക്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ജനാധിപത്യ മാർഗത്തിൽ തന്നെ ഇത്തരം ഹീനമായ ശ്രമങ്ങളെ ചെറുക്കേണ്ടതുണ്ട് എന്നാണ് ഇത്തരം സദസ്സിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist പറയാൻ ആഗ്രഹിക്കുന്നത്.
News bureau, Paravoor.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ, റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.